Shirur ദൗത്യത്തിൽ അനിശ്ചിതത്വം. ദൗത്യം മതിയാക്കി ഈശ്വർ മൽപേ മടങ്ങുന്നു. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയാണ് ഈശ്വർ മൽപേ സേവനം അവസാനിപ്പിച്ച് മടങ്ങാനുള്ള കാരണം. ഡ്രഡ്ജർ പരിശോധനയിൽ ഇന്നും ലോറിയുടെ ഭാഗം കണ്ടെത്തി. അപ്പോഴാണ് ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നത്. KV Baiju വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, ഇന്നലെയും എല്ലാവരും പ്രതീക്ഷയർപ്പിച്ചത് ഈശ്വർ മൽപേയിൽ മാത്രമായിരുന്നു. വലിയ രീതിയിൽ ആ തെരച്ചിലിൽ നേട്ടമുണ്ടാക്കുകയും ചെയ്യാൻ ഈശ്വർ മൽപേക്ക് കഴിഞ്ഞു. എന്താണ് അദ്ദേഹം മടങ്ങുന്നതിനുള്ള പ്രധാന കാരണം?
നിങ്ങൾ കരയണ്ടെന്നാ നിങ്ങൾ നിങ്ങൾ കരയുന്നു.
രേണുക, ഈ ദൗത്യത്തിൽ ആദ്യം മുതൽ തന്നെ ഈ ദൗത്യത്തിൽ ഉണ്ടായ ഒരാളാണ് ഈശ്വർ മൽപേ. ഈശ്വർ മൽപേ തന്നെയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹം വലിയ മനസ്സ് വിഷമത്തിലാണ് ഇവിടെ നിന്നും തിരിച്ചു പോകുന്ന ആ ഭാഗത്തു നിന്നാണ് ഞാനിപ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിന്ന് എത്തിയതും കണ്ടതും. എന്തായാലും ഈശ്വർ മൽപേയോട് നമ്മൾ സംസാരിക്കുകയാണ്. മനാഫും ഇവിടെയുണ്ട്. മാൽപേ ഈ ദൗത്യത്തിൽ വലിയ തോതിൽ നിർണായക പങ്കുവഹിച്ച ഒരാളാണ്. ഇപ്പോൾ വലിയ മനസ്സ് വിഷമത്തോടെയാണ് അങ്ങ് സംസാരിക്കുന്നതും. സോറി എന്നൊക്കെയാണ് താങ്കളുടെ പേജിൽ ഇട്ട് താങ്കൾ ഇവിടുന്ന് മടങ്ങുന്നത്. എന്താണ് ഇപ്പോൾ സംഭവിച്ചത്?
അതെന്താ പറഞ്ഞ നമുക്കിപ്പോൾ വെള്ളത്തിലെ ഒരു ബൈക്ക് കിട്ടി പിന്നെ ഒരു 10 തടി കിട്ടി. തടി കിട്ടിയ സമയത്തിൽ അവർ നമുക്ക് മേലെ വരാൻ കോട്ട് ഇങ്ങനെയാക്കി ഒരു ഫോണാക്കിയിട്ട് നിങ്ങൾ ലീവ് എല്ലാം ഇതെല്ലാം ആക്കൂ, നിങ്ങൾ അതിൽ നിന്ന് വീഡിയോ ആക്കൂ, നിങ്ങൾ മേലെ വന്നിട്ട് നമുക്ക് സംസാരിക്കുന്നു, പിന്നെ മീഡിയക്കാർക്ക് കൊടുക്കും. അതെല്ലാം നമുക്ക് എന്താ ഉണ്ട് മേലെ പറയൂ, ഡയറക്റ്റായി പറയൂ. അതിന്
ഈ ലോറിക്ക് വളരെ അർജുന്റെ ഒരു ലോറിക്ക് അരികിലേക്ക് എത്തിയ ഒരു ഘട്ടമാണ് മാൽപേ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. ആ കുടുംബത്തിന് നൽകിയ വാക്ക് 10 ദിവസം നിൽക്കുമെന്നാണ് മാൽപേ പറഞ്ഞത്. അങ്ങനെ മാൽപേക്ക് തിരിച്ചു പോകാനുള്ള ഒരു മനസ്സുണ്ടാകാൻ മാത്രം അത്ര വലിയൊരു പ്രശ്നം അത് ഈ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് തടയുന്ന അനുമതിയില്ലാതെ ആ ഒരു വന്നിട്ടുണ്ടോ?
ഇന്ന് നമുക്ക് ബേജാറായി, ഒരുപാട് അവർ പേസ ബേജാറായി. അതിനെ ഞങ്ങൾ തിരിച്ചു പോയി. നമ്മളെ ടീംകാർ വേണ്ട നിങ്ങൾ പോയിക്കാൻ ചൊല്ലി അതിനെ ഞങ്ങൾ മേലെ വന്നു.
ഏതെങ്കിലും ഒരു പ്രതിഫലം പറ്റിയല്ല മാൽപേയുടെ തെരച്ചിൽ നടത്തുന്നത്, അത് നേരത്തെയൊക്കെ വ്യക്തമാക്കിയതാണ്. പിന്നെ എന്തുകൊണ്ടാണ് മനാഫ് ലോറി ഉടമ മനാഫുമുണ്ട്. വൈകാരികമായ ഒരു രംഗമാണ് രേണുക ഇവിടെ. മനാഫ്, എന്താണ് യഥാർത്ഥത്തിൽ മാൽപേക്ക് എന്താണ്
അല്ല, മൂപ്പര് പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ ഈ കണ്ടുപിടിക്കുന്നതൊക്കെ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ തുടക്കം മുതലേ പറയുന്ന കാര്യമാണ് ഇതിൻ്റെ ഉള്ളിൽ പല വാഹനങ്ങളുണ്ടെന്ന്. ഇപ്പൊ അവസാനമായിട്ട് മൂപ്പര് കയറി വരുന്ന വരുത്തിന് ഒരു ഇഞ്ചിന്റെ പ്ലേറ്റ് കിട്ടി. അത് അശോക് ലൈലൻഡ് വണ്ടിയാ. ഇപ്പൊ നേരത്തെ കിട്ടിയ വണ്ടി ടാറ്റ വണ്ടി. അപ്പൊ എത്ര ലോറി അതിൻ്റെ ഉള്ളിലുള്ള ഭാരത് ബെൻസ് ഉണ്ട്. എല്ലാത്തിന്റെ സമ്മേളനമാണ് ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ.
ഈ കൂടുതൽ വാഹനങ്ങൾ ഇങ്ങനെ കണ്ടെത്തുന്നതാണോ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രശ്നമായിരിക്കുന്നത്?
അതെ അതെ,
അതാണോ മൽപ്പേനെ ഒഴിവാക്കാൻ? എന്താണ് കാരണം വ്യക്തമല്ല.
മൽപ്പനെ ഒഴിവാക്കണതിന് 100% അതന്നെ കാരണം. SP ഇതിന്റെ മുമ്പേ ആദ്യഘട്ടത്തിൽ എന്നോട് പറഞ്ഞതാണ് കൊന്നു കളയുന്നാ പറഞ്ഞത് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. രാത്രിക്ക് രാത്രി ഞാൻ ഇവിടുന്ന് പോകേണ്ടി വന്ന്. അപ്പൊ അന്ന്
ഒരു കാര്യം മനാഫിലേക്ക് തിരിച്ചു വരാം. മാൽപേ ഇപ്പോൾ തീരുമാനം തിരിച്ചു പോകാൻ തന്നെയാണോ തീരുമാനം? മാൽപേ എന്താണ് തീരുമാനം?
കണ്ടിപ്പാ ഞാൻ തിരിച്ചു പോയി. എന്നെ പറഞ്ഞ ടീമിലെ ആൾക്കാർ ആറ് വരില്ല ചൊല്ലി എനിക്ക് സൺഡേ പോയത് അവർക്ക് വിഷമായി. പിന്നെ ശരി ഞാൻ അവർ പോകുന്നുണ്ട്, ഞാൻ ഒന്നും ചെയ്യാനാവില്ലേ, സരി ഞാൻ പറയാൻ മേലെ വന്നിപ്പോൾ ഞാനിപ്പോൾ തിരിച്ചു പോകും. ഇനി എന്നാക്കൾ മുന്നപ്പോണ കേട്ടിട്ട് ഞാൻ ഊருக்கு പോകും ഇപ്പോൾ ഫസ്റ്റ്.
മാൽപേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്ന് അത് പുറത്തു വരാത്തൊരു വാർത്തയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഒരു വാഹനം കൂടി മാൽപേ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് ജില്ലാ ഭരണകൂടവുമായി പങ്കുവച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണോ ഇത്തരത്തിൽ കൂടുതൽ വാഹനം ഇത്തരത്തിൽ കണ്ടെത്തുന്നതാണോ ഈ ഇവർക്ക് തലവേദനയാകുന്നത്?
അത് അത് എനിക്ക് ഒന്നും അറിയത്തില്ല. ഞാൻ വെള്ളത്തിലെ മുങ്ങിയ ഓരോരോ വണ്ടി കിട്ടി. ഇപ്പോൾ ഇപ്പോൾ ഒരു ആക്റ്റീവ് വണ്ട കിട്ടി ഒരു ഇപ്പൊ കയറിട്ടിട്ട് മേലെ വലിക്കുന്നായില്ലേ.
ഇപ്പോൾ ഒരു വാഹനം കണ്ടെത്തി, ലൈലൻഡ് വണ്ടി.
ഇപ്പൊ അടുത്ത സ്ക്രീനിലെ വലിച്ച് അത് ആക്റ്റീവ് കൊണ്ട് വരും. പിന്നെ അടുത്ത സൈഡിലെല്ലാം ഒരു 10 തടിയുണ്ട് ഇവരുടെ. ഇപ്പൊ 4 തടി മേലാക്കി ഇന്ന സ തടി ഒത്തിരി ഉണ്ടാവും. കിരിഞ്ഞ് വന്നെന്താ തിരുത്തില്ല, അവിടെ തന്നെ ഉണ്ട്. അത് എടുക്കട്ടെ, അവർക്ക് നല്ല ആവട്ടെ, നമ്മൾ അത്ര ഒന്ന് ചൊല്ലു. പിന്നെ ആറിന ഇന്ന് നല്ല ഡ്രൈവർ കൊണ്ടുവന്നിട്ട് വേലയാക്കട്ടെ, പരവായില്ലേ.
ഇത്രത്തോളം വലിയ ഒരു എക്സ്പീരിയൻസിൽ ഒരാളാണ് മാൽപേ. മാൽപേ അങ്ങനെ മടങ്ങുമ്പോൾ ഇതൊരു ദൗത്യം പാതി വഴിക്ക് വിട്ടുപോകുന്ന അല്ല. ഇനി ഒരു ദിവസം കൂടി, 3 ദിവസം മാത്രമാണ് ഇപ്പോൾ ദൗത്യം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുക? എല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യേണ്ടതല്ലേ?
അത് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് എൻ്റെ വീട്ടിലെ ഞങ്ങളെ കുട്ടികളെ സുഖമില്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ട്. എന്താ പറഞ്ഞാൽ ഞാൻ അർജുന അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ജഗന്നാഥിനെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ലൊക്കേഷനെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എങ്ങനെ സെലക്ടൻ ഈ സെലക്ടൻ നോക്കുന്ന സമയത്ത് ഒരു വണ്ടി കെട്ടു, ആ വണ്ടി കയറാക്കി മേലാക്കും, പിന്നെ എന്നെ ചെയ്യാനാവില്ല.
അപ്പൊ ആ വണ്ടി ഇപ്പോൾ കിട്ടുന്നതാണ് ഇപ്പോൾ പ്രശ്നമായിട്ടുള്ളത് അല്ലെ?
അത് എനിക്ക് തരത്തില്ല. എന്ന പ്രശ്നം എന്ത് ഞനക്കിപ്പോ ഒരു അത് സൺഡേ പോയിട്ട് ഒരു ബേജാറായി നമ്മ ആൾക്കാർ.
നിലവിലിപ്പോ ഇറങ്ങാൻ പാടില്ല എന്നാണോ മാൽപെക്ക് കിട്ടിയ വിവരം?
അത് കാലിൽ രാവിലെ പറഞ്ഞ ആ ഡ്രഡ്ജർക്കാർ അവിടെ അവരുടെ സ്ഥലത്തിൽ ഇറങ്ങണ്ട, നിങ്ങൾ ഇവിടുന്ന് വിട്ടിട്ട് വേറെ സ്ഥലത്തിൽ പോയി കാലിലെ ചൊല്ലിട്ടുണ്ട് ആ ഡ്രഡ്ജറിന്റെ മെയിൻ ഓണർ.
പിന്നീട് പോലീസിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നോ തടയുന്ന ഒരു?
പോലീസുകാർ ഇന്ന് തടഞ്ഞില്ല, ഇന്നലെ മെനഞ്ഞത് മാത്രം, ഇന്ന് ഒന്നും ചെയ്യില്ല. ഇപ്പൊ വന്ന് സൺഡേ പോയി നമ്മൾ കൊഞ്ചം.
എന്താണ് പറഞ്ഞത്?
അത് എന്താ പറയാ നിങ്ങൾ എനിക്ക്
മാൽപേ ഇത് തുറന്നു പറയുന്നില്ല, എന്താണ് പ്രശ്നം എന്നുള്ളത് തുറന്നു പറയുന്നത്.
ഇല്ല. അത് ഞാനിപ്പോ അവരെ ശരിയായിട്ട് നമ്മളെ കൂപ്പിടിയാൽ നമ്മൾ പിന്നെ ശരിയായിട്ട് വരും.
ഇത്രത്തോളം വിഷമമുണ്ടാക്കുന്ന ഒരു കാരണം എന്താണ് മാൽപേ തുറന്നു പറഞ്ഞൂടെ?
ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, നമ്മളിപ്പോ അവർക്ക് ചൊല്ലുന്ന നിങ്ങൾ ഇവിടെ വന്നിട്ട് വല്ല ഹീറാവുണ്ട അങ്ങനെ അങ്ങനെ ചൊല്ലണം.
കാരണം ഇത് ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നതാണ്, കേരളം മുഴുവൻ കാത്തിരിക്കുന്നതാണ്. അർജുൻ എന്ത് സംഭവിച്ചു എന്ന് അറിയേണ്ടത്. അത് പല പ്രയാസങ്ങൾ അനുഭവിച്ചാണ് ഇവിടെ. രേണുക, ഈ ദൗത്യത്തിൽ ആദ്യം മുതൽ തന്നെ ഈ ദൗത്യത്തിൽ ഉണ്ടായ ഒരാളാണ് ഈശ്വർ മൽപേ. ഈശ്വർ മൽപേ തന്നെയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹം വലിയ മനസ്സ് വിഷമത്തിലാണ് ഇവിടെ നിന്നും തിരിച്ചു പോകുന്ന ആ ഭാഗത്തു നിന്നാണ് ഞാനിപ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിന്ന് എത്തിയതും കണ്ടതും. എന്തായാലും ഈശ്വർ മൽപെയോട് നമ്മൾ സംസാരിക്കുകയാണ്. മനാഫും ഇവിടെയുണ്ട്. മാൽപേ ഈ ദൗത്യത്തിൽ വലിയ തോതിൽ നിർണായക പങ്കുവഹിച്ച ഒരാളാണ്. ഇപ്പോൾ വലിയ മനസ്സ് വിഷമത്തോടെയാണ് അങ്ങ് സംസാരിക്കുന്നതും. സോറി എന്നൊക്കെയാണ് താങ്കളുടെ പേജിൽ ഇട്ട് താങ്കൾ ഇവിടുന്ന് മടങ്ങുന്നത്. എന്താണ് ഇപ്പോൾ സംഭവിച്ചത്?
അതെന്താ പറഞ്ഞാൽ നമുക്കിപ്പോ വെള്ളത്തിലെ ഒരു ബൈക്ക് കിട്ടി, പിന്നെ ഒരു 10 തടി കിട്ടി. തടി കിട്ടിയ സമയത്തിൽ അവർ നമുക്ക് മേലെ വരാൻ കോട്ട് ഇങ്ങനെയാക്കി ഒരു ഫോണാക്കിയിട്ട് നിങ്ങൾ ഇന്ന് നിങ്ങൾ ലീവ് എല്ലാം ഇതെല്ലാം ആക്കൂ, നിങ്ങൾ അത് നിന്ന് വീഡിയോ ആക്കൂ, നിങ്ങൾ മേലെ വന്നിട്ട് നമുക്ക് സംസാരിക്കുന്നു, പിന്നെ മീഡിയക്കാർക്ക് കൊടുക്കും. അതെല്ലാം നമുക്ക് എന്താ ഉണ്ട് മേലെ പറയൂ, ഡയറക്റ്റായി പറയൂ. അതിന്
ഈ ലോറിക്ക് വളരെ അർജുന്റെ ഒരു ലോറിക്ക് അരികിലേക്ക് എത്തിയ ഒരു ഘട്ടമാണ് മാൽപേ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. ആ കുടുംബത്തിന് നൽകിയ വാക്ക് 10 ദിവസം നിൽക്കുമെന്നാണ് മാൽപേ പറഞ്ഞത്. അങ്ങനെ മാൽപെക്ക് തിരിച്ചു പോകാനുള്ള ഒരു മനസ്സുണ്ടാകാൻ മാത്രം അത്ര വലിയൊരു പ്രശ്നം അത് ഈ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് തടയുന്ന അനുമതിയില്ലാതെ ആ ഒരു വന്നിട്ടുണ്ടോ?
ഇന്ന് നമുക്ക് ബേജാറായി, ഒരുപാട് അവർ പേസ ബേജാറായി. അതിനെ ഞങ്ങൾ തിരിച്ചു പോകും. നമ്മൾ ആ ടീംകാർ വേണ്ട നിങ്ങൾ പോയിക്കാൻ ചൊല്ലി അതിനെ ഞങ്ങൾ മേലെ വന്നു.
ഏതെങ്കിലും ഒരു പ്രതിഫലം പറ്റിയല്ല മാൽപെയുടെ തെരച്ചിൽ നടത്തുന്നത്, അത് നേരത്തെയൊക്കെ വ്യക്തമാക്കിയതാണ്. പിന്നെ എന്തുകൊണ്ടാണ് മനഫ് ലോറി ഉടമ മനാഫുമുണ്ട്. വൈകാരികമായ ഒരു രംഗമാണ് രേണുക ഇവിടെ. മനാഫ്, എന്താണ് യഥാർത്ഥത്തിൽ മാൽപെയ്ക്ക് എന്താണ്
അല്ല, മൂപ്പര് പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ ഈ കണ്ടുപിടിക്കുന്നതൊക്കെ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ തുടക്കം മുതലേ പറയുന്ന കാര്യമാണ് ഇതിൻ്റെ ഉള്ളിൽ പല വാഹനങ്ങളുണ്ടെന്ന്. ഇപ്പൊ അവസാനമായിട്ട് മൂപ്പര് കയറി വരുന്ന വരുത്തിന് ഒരു ഇഞ്ചിന്റെ പ്ലേറ്റ് കിട്ടി. അത് അശോക് ലൈലൻഡ് വണ്ടിയാ. ഇപ്പൊ നേരത്തെ കിട്ടിയ വണ്ടി ടാറ്റ വണ്ടി. അപ്പൊ എത്ര ലോറി അതിൻ്റെ ഉള്ളിലുള്ള ഭാരത് ബെൻസ് ഉണ്ട്. എല്ലാത്തിന്റെ സമ്മേളനമാണ് ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ.
ഈ കൂടുതൽ വാഹനങ്ങൾ ഇങ്ങനെ കണ്ടെത്തുന്നതാണോ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രശ്നമായിരിക്കുന്നത്?
അതെ അതെ,
അതാണോ മൽപ്പേനെ ഒഴിവാക്കാൻ? എന്താണ് കാരണം വ്യക്തമല്ല.
മൽപ്പനെ ഒഴിവാക്കണതിന് 100% അതന്നെ കാരണം. SP ഇതിന്റെ മുമ്പേ ആദ്യഘട്ടത്തിൽ എന്നോട് പറഞ്ഞതാണ് കൊന്നു കളയുന്നാ പറഞ്ഞത് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. രാത്രിക്ക് രാത്രി ഞാൻ ഇവിടുന്ന് പോകേണ്ടി വന്ന്. അപ്പൊ അന്ന്
ഒരു കാര്യം മനാഫിലേക്ക് തിരിച്ചു വരാം. മാൽപേ ഇപ്പോൾ തീരുമാനം തിരിച്ചു പോകാൻ തന്നെയാണോ തീരുമാനം? മാൽപേ എന്താണ് തീരുമാനം?
കണ്ടിപ്പാ ഞാൻ തിരിച്ചു പോയി. എന്നെ പറഞ്ഞ ടീമിലെ ആൾക്കാർ ആರು വരില്ലെന്ന് ചൊല്ലി എനിക്ക് സൺഡേ പോയത് അവർക്ക് വിഷമായി. പിന്നെ ശരി, ഞാൻ അവർ പോകണ ഞാൻ ഒന്നും ചെയ്യാനാവില്ലേ, സരി ഞാൻ പറയാൻ മേലെ വന്നിപ്പോൾ ഞാനിപ്പോൾ തിരിച്ചു പോകും. പിന്നെ എന്നാക്കൾ മുണ പോണ കേട്ടിട്ട് ഞാൻ ഊருக்கு പോകും ഇപ്പോൾ ഫസ്റ്റ്.
മാൽപേ ഇപ്പോൾ ഏറ്റവും ഒടുവില ഇന്ന് അത് പുറത്തു വരാത്തൊരു വാർത്തയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഒരു വാഹനം കൂടി മാൽപേ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് ജില്ലാ ഭരണകൂടവുമായി പങ്കുവച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണോ ഇത്തരത്തിൽ കൂടുതൽ വാഹനം ഇത്തരത്തിൽ കണ്ടെത്തുന്നതാണോ ഈ ഇവർക്ക് തലവേദനയാകുന്നത്?
അത് എനിക്ക് ഒന്നും അറിയത്തില്ല. ഞാൻ വെള്ളത്തിലെ മുങ്ങിയ ഓരോരോ വണ്ടി കിട്ടി.
ഇപ്പോൾ ഒരു വാഹനം കണ്ടെത്തിയില്ല, ലൈലന്റെ വണ്ടി.
ഇപ്പോൾ ഒരു ആക്റ്റീവ് വണ്ട കിട്ടി ഒരു ഇപ്പൊ കയറിട്ടിട്ട് മേലെ വലിക്കുന്നായില്ലേ. ഇപ്പൊ അടുത്ത സ്ക്രീനിലെ വലിച്ച് അത് ആക്റ്റീവ് കൊണ്ട് വരും. പിന്നെ അടുത്ത സൈഡിലെല്ലാം ഒരു 10 തടിയുണ്ട് ഇവരുടെ. ഇപ്പൊ 4 തടി മേലാക്കി ഇന്ന സ തടി ഒത്തിരി ഉണ്ടാവും. കിരിഞ്ഞു വന്നത് തിരുത്തില്ല, അവിടെ തന്നെ ഉണ്ട്. അത് എടുക്കട്ടെ, അവർക്ക് നല്ല ആവട്ടെ. നമ്മൾ അത്ര ഒന്ന് ചൊല്ലു. പിന്നെ ആറിന ഇന്ന് നല്ല ഡ്രൈവർ കൊണ്ടുവന്നിട്ട് വേലയാക്കട്ടെ, പരവായില്ലേ.
ഇത്രത്തോളം വലിയ ഒരു എക്സ്പീരിയൻസിൽ ഒരാളാണ് മാൽപേ. മാൽപേ അങ്ങനെ മടങ്ങുമ്പോൾ ഇതൊരു ദൗത്യം പാതി വഴിക്ക് വിട്ടു പോകുന്ന, ഇനി ഒരു ദിവസം കൂടി 3 ദിവസം മാത്രമാണ് ഇപ്പോൾ ദൗത്യം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുക? എല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യേണ്ടതില്ലേ?
അത് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് എൻ്റെ വീട്ടിലെ ഞങ്ങളെ കുട്ടികൾ സുഖമില്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ട്. എന്താ പറഞ്ഞാൽ ഞാൻ അർജുന അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ജഗന്നാഥിനെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ലൊക്കേഷനെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എങ്ങനെ സെലക്ടൻ ഈ സെലക്ടൻ നോക്കുന്ന സമയത്ത് ഒരു വണ്ടി കെട്ടു, ആ വണ്ടി കയറാക്കി മേലെ ആക്കും, പിന്നെ എന്നെ ചെയ്യാനാവില്ല.
അപ്പൊ ആ വണ്ടി ഇപ്പോൾ കിട്ടുന്നതാണ് ഇപ്പോൾ പ്രശ്നമായിട്ടുള്ളത് അല്ലെ?
അത് എനിക്ക് തെരത്തില്ല എന്ന പ്രശ്നം എന്ത്. ഞനക്കിപ്പോ ഒരു അത് സൺഡേ പോയത് ഒരു ബേജാറായി നമ്മ ആൾക്കാർ.
നിലവിലിപ്പോ ഇറങ്ങാൻ പാടില്ല എന്നാണോ മാൽപെയ്ക്ക് കിട്ടിയ വിവരം?
അത് കാലിൽ രാവിലെ പറഞ്ഞ ആ ഡ്രഡ്ജർക്കാർ അവിടെ അവരുടെ സ്ഥലത്തിൽ ഇറങ്ങണ്ട, നിങ്ങൾ ഇവിടുന്ന് വിട്ടത് വേറെ സ്ഥലത്തിൽ പോയി കാലിലെ ചൊല്ലിട്ടുണ്ട് ആ ഡ്രഡ്ജറിന്റെ മെയിൻ ഓണർ.
പിന്നീട് പോലീസിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നോ തടയുന്ന ഒരു?
പോലീസുകാർ ഇന്ന് തടഞ്ഞില്ല, ഇന്നലെ മെനഞ്ഞത് മാത്രം, ഇന്ന് ഒന്നും ചെയ്യില്ല. ഇപ്പൊ വന്ന് സൺഡേ പോയി നമ്മൾ കൊഞ്ചം.
എന്താണ് പറഞ്ഞത്?
അത് എന്താ പറയാ നിങ്ങൾ എനിക്ക്
മാൽപേ ഇത് തുറന്നു പറയുന്നില്ല, എന്താണ് പ്രശ്നം എന്നുള്ളത് തുറന്നു പറയുന്നത്.
ഇല്ല. അത് ഞാനിപ്പോ അവരെ ശരിയായിട്ട് നമ്മളെ കൂപ്പിട്ടിയാൽ നമ്മൾ പിന്നെ ശരിയായിട്ട് വരും.
ഇത്രത്തോളം വിഷമമുണ്ടാക്കുന്ന ഒരു കാരണം എന്താണ് മാൽപേ തുറന്നു പറഞ്ഞൂടെ?
ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, നമ്മളിപ്പോ അവർക്ക് ചൊല്ലുന്ന നിങ്ങൾ ഇവിടെ വന്നിട്ട് വല്ല ഹീറാവുണ്ട അങ്ങനെ ഇങ്ങനെ ചൊല്ലണം.
കാരണം ഇത് ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നതാണ്, കേരളം മുഴുവൻ കാത്തിരിക്കുന്നതാണ്. അർജുൻ എന്ത് സംഭവിച്ചു എന്ന് അറിയേണ്ടത്. അത് പല പ്രയാസങ്ങൾ അനുഭവിച്ചാണ് ഇവിടെ എല്ലാവരും നിൽക്കുന്നത്. മാൽപെയ്ക്ക് അത്രത്തോളം മനസ്സ് വിഷമമുണ്ടാക്കി തിരിച്ചിപ്പോ ഒരു വഴിയിൽ വെച്ചാണ് നമ്മളിപ്പോൾ മാൽപെ.
അതെ കണ്ട് അതെ എനക്കിപ്പോ നോക്ക്, നമ്മളെ ആൾക്കാർ ഇവരെല്ലാ ആൾക്കാരിനോട് ഇവരെല്ലാം വേണ്ട, നിങ്ങൾ ബാണ ഈശ്വരനെ അങ്ങനെ സൺഡേ പോടരുത്, ഇവരെല്ലാം ഇരിക്കുന്ന സമയത്ത് അവരെല്ലാം അതിൽ ഞങ്ങൾ തിരിച്ചു പോയി. പിന്നെ ഇവരെ വരല് ഞാൻ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനാവില്ല, അവരെ ഹെൽപ്പിങ് വേണം അവിടെ.
ഓക്കെ രേണുക, ഈ തിരച്ചിൽ അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മാൽപേ അദ്ദേഹത്തിന്റെ തീരുമാനമായി ഉറച്ചു നിൽക്കുന്നു. നമ്മളിപ്പോൾ ഈ ഗംഗാവലി പുഴയിൽ നിന്നും വളരെ ദൂരം ആ ഒരു സ്ഥലത്താണ് മാൽപേ ഇപ്പോൾ ഈ നിർബന്ധപൂർവ്വം നിർത്തിപ്പിച്ച് ഇത്തരത്തിൽ മടങ്ങിപ്പോകുന്ന ഭാഗത്ത് നമ്മൾ അദ്ദേഹത്തെ കാണാനെത്തിയത്. അദ്ദേഹം ആ ഉറച്ച തീരുമാനമാണ്. ഇതിൽ പല സംശയങ്ങളും പല കാരണങ്ങളുണ്ട്. മാൽപേ കൃത്യമായി തുറന്നു പറഞ്ഞില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ ഒരുപാട് വാഹനങ്ങൾ ഇത്തരത്തിൽ അപകടപ്പെട്ട് കിടക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വാഹനങ്ങൾ ഓരോന്നായി കണ്ടുപിടിക്കുന്നത് അത് ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന ഉണ്ടാക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നു. അത് തന്നെയായിരിക്കുമോ കാരണമെന്ന് അത് അത്തരത്തിലാണ് മനാഫിന്റെ സൂചനകളും തരുന്നത്. ഏതായാലും വലിയ തോതിൽ വിമർശിക്കാൻ, ജില്ലാ ഭരണകൂടത്തെ വിമർശിക്കാൻ മാൽപേ തയ്യാറാകുന്നില്ല. അദ്ദേഹം തന്റെ തീരുമാനം ഇന്ന് രാവിലെയാണ് നമ്മൾ മാൽപേ കണ്ടത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞത് ആ മൂന്ന് അമ്മമാർക്കും കൊടുത്ത ആ വാക്ക് പാലിക്കാൻ താനുണ്ടാകും. ആ ഗംഗാവലിയുടെ ആഴങ്ങളിൽ തന്റെ ജീവൻ പോലും പണയം വെച്ച് തിരച്ചിൽ നടത്താൻ ആ കൃത്യമായ വാക്കുകളായിരുന്നു അദ്ദേഹം. പക്ഷേ അയാൾ ആ മനസ്സുമടുത്ത് അദ്ദേഹം ഇപ്പോൾ തിരിച്ച് പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുള്ളത്. എന്തായാലും ആ മനാഫ് ഉൾപ്പെടെ ആ കാര്യത്തിൽ ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്. വൈകാരികമായ രംഗങ്ങൾക്കാണ് ഈ ഗംഗാവലിപ്പുഴ ശിരൂർ. മനാഫ് ഇപ്പോ എന്താണ് ഈ തീരുമാനം? ഇതെങ്ങനെയാണ് മുന്നോട്ട് പോവുക? നമ്മളൊരു ദൗത്യത്തിന്റെ അവസാന മുഹൂർത്തത്തിരിക്കുകയാണ്. നമുക്ക് വേണ്ടത് അർജുനെയാണ്. അർജുൻ എവിടെയെന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. മനാഫ് ഇപ്പോൾ വലിയ വിഷമത്തിൽ ഇവിടെ കാണുന്നു. അതുപോലെ തന്നെ മാൽപേ ആ ഉറച്ച തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു. ഇതിൽ യഥാർത്ഥ കാരണം എന്തെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
അല്ല, ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടത്തോട് കൂടിയിട്ട് അവസാനിക്കാനൊന്നും പോണില്ല. നമ്മൾ പൊരുതും, ഇനിയും പൊരുതും. എത്ര പ്രാവശ്യം ഇതേമാതിരി സ്റ്റോപ്പായതാ, ഇനിയും പൊരുതും.
അതല്ല, എന്താണ് ഇത് മനാഫ്? കൃത്യമായ ഒരു കാരണം നമുക്കിപ്പോഴും പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരുപാട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് പ്രാർത്ഥനയോടെ. നമുക്ക് അർജുൻ എവിടെയാണെന്ന് അറിയേണ്ടതാണ് ഏറ്റവും പ്രധാനം.
ഭീഷണിപ്പെടുത്തുകയാണ്. ഈ കുട്ടികൾക്കൊക്കെ ഓരോ ഫാമിലി ഉള്ളതല്ലേ? അപ്പം ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ നിസ്സഹായരല്ലേ, പവർഫുൾ അല്ലേ SP.
ആരാണ് ഭീഷണിപ്പെടുത്തിയത്? ഇനി ഇറങ്ങാൻ പാടില്ല
ആ ഇനി ഇറങ്ങിയ ഓരോ കാര്യമൊക്കെ പോക്കാം.
എന്താണ് കാരണം?
പുതിയ പുതിയ വാഹനങ്ങൾ കണ്ടെത്തുകയാണ്. ഈ കണ്ടെത്തുന്നത് ഇവര് മിണ്ടാതെ നിൽക്കണില്ല. അതെ, ആ ഓർക്ക് ഇൻഫർമേഷൻ കൊടുക്കണം ഈ കണ്ടെത്തിയത്. എന്നിട്ട് ഓര് പുറത്ത് പറയണോ വേണ്ടെന്ന് ഓര് തീരുമാനിക്കൂ. അതൊക്കെ ഇപ്പൊ നടക്കണ കേസല്ലല്ലോ.
ഇപ്പോ മാൽപേ ആ തീരുമാനമായി മുന്നോട്ട് പോകുന്നതാണ് മനാഫിനെ അറിയിച്ചിട്ടുള്ളത്.
അല്ല, പോവാണെന്നുള്ളതാണ് അർജുന്റെ അമ്മ വിഷമത്തിലാണ്. പിന്നെ എന്തായാലും തിരിച്ചു വരുമെന്ന് വിചാരിക്കണേ.
അല്പസമയം അർജുൻ്റെ അമ്മയുമായി സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
ഞാൻ വിളിച്ചു കൊടുത്ത്
അവരും പറയുന്നത് ഇപ്പോൾ നമുക്ക് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കിക്കഴിഞ്ഞാൽ മാൽപ്പയുടെ ആവശ്യം അവിടെ ഉണ്ട്, ആ സമയത്ത് ആവശ്യം
തീർച്ചയായിട്ടും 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 ആവശ്യമുണ്ട്. ഇത്രയും ഓരോ ടീമിൽ എല്ലാവരും ഡൈവ് ചെയ്യുന്നുണ്ടായിട്ടും ഇനി ഡൈവിങ്ങിന്റെ മുകളിൽ ഒരു ബുദ്ധിമുട്ട് ഇവർക്ക് വരണ്ട വെച്ചിട്ട് പുള്ളിക്കാരൻ ഒറ്റക്കാണ് ഡൈവ് ചെയ്തിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ പുറമെ നിന്ന് സഹായിച്ചതാണ്. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും ആ ഒരു ബൈക്ക് കണ്ടെത്തിയിട്ട് അത് നമ്മൾ കരക്ക് കയറ്റാൻ പ്രയാസപ്പെട്ടതൊക്കെ. അപ്പൊ അതിങ്ങനെ നിരന്തരം ഇവിടെ ഉള്ളതാണ്. ഇത് എന്തായാലും തന്നെ 100% ദുരൂഹത ഉള്ളതാണ് ഈ കേസ് മൊത്തം.
നമുക്ക് അർജുൻ്റെ ലോറിക്ക് അരികിലെത്താൻ ആ ഒരു സമയമായി എന്ന് തന്നെ മനാഫ് നേരത്തെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഇപ്പോൾ അത് നമ്മളെ ഏതെങ്കിലും തരത്തിൽ ദൗത്യത്തെ ബാധിക്കൂലേ?
അല്ല, ദൗത്യം എങ്ങനെ പോകുന്നുള്ളത് നോക്കി കണ്ട് അറിയേണ്ടി വരും. എന്റെ പ്രതീക്ഷകൾ എന്തായാലും പോയിക്കിന്
പ്രതീക്ഷ എന്താണ്?
വണ്ടി കിട്ടലുണ്ടാവില്ല. ഇത് ഒരു സ്ക്രിപ്റ്റഡ് നാടക. ആ നാടകത്തിൽ നമ്മൾ വെറുതെ നിന്നൊടുക്കൂല. എന്തായാലും കരക്ക് നിന്ന് കാഴ്ച കാണും.
ഈ ഡ്രഡ്ജർ കൊണ്ടുവന്നുള്ള തെരച്ചിൽ ഇപ്പോൾ ഫലപ്രദമല്ല എന്ന സൂചനയിലേക്കാണോ?
അല്ല, അങ്ങനെയല്ല, ഡ്രഡ്ജറൊക്കെ ആവശ്യമാണ്. ആവശ്യം ഇല്ല എന്നൊന്നും ഒരിക്കലും എവിടെയും പറയൂല കേട്ടോ. ഡ്രഡ്ജർ അത്യാവശ്യം തന്നെയാണ്. ഡ്രഡ്ജർ ആവശ്യമില്ല എന്നല്ല. ഈ ആളെ ഒഴിവാക്കണത്, ഇയാൾ ഇതിന്റെ മെയിൻ ഭാഗാ. ഇയാളെ കൈക്ക് വല്ല ഭാഗ്യമുണ്ട്, വേമ്പേം കിട്ടുന്നുണ്ട് സാധനങ്ങളൊക്കെ. അപ്പൊ എന്താ പറഞ്ഞാ ഞാൻ നോക്കി നോക്കാം, അയാൾ വരുമായിരിക്കും, നോക്കാം.
രേണുക, അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് വാഹനങ്ങൾ ഈ പുഴയുടെ അടിത്തട്ടിൽ നിന്നും ഇങ്ങനെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്ന് ഒരു സ്കൂട്ടർ ഉൾപ്പെടെ ഈശ്വർ മാൽപേ പുറത്തേക്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് തലവേദന ഉണ്ടാക്കുന്നു എന്ന് തന്നെ നമുക്ക് നേരത്തെ തന്നെ അത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് മനസ്സിലാക്കുന്നു. ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു വിശദീകരണം, കൂടുതൽ വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഈ സമയം വരെ ലഭിച്ചിട്ടില്ല. 11 പേർ ഈ അപകടത്തിൽപ്പെട്ടെന്നും അതിൽ 8 പേർ മരണപ്പെട്ടുമെന്ന മാത്രമുള്ള സ്ഥിരീകരണമാണ്. ഈ സ്കൂട്ടി ഇന്ന് ഇപ്പോൾ ഈ ഈശ്വർ മാൽപേ പുറത്തെടുത്ത ആ സ്കൂട്ടി ആരുടേതാണ്? ഒപ്പം ഈ ടാങ്കർ, ആ ടാങ്കർ അപകടത്തിൽ ആർക്കൊക്കെ ജീവൻ പോയി അല്ലെങ്കിൽ അപകടം സംഭവിച്ചു എന്നൊക്കെ ഒരു വിവരവുമില്ല. ഈശ്വർ മാൽപേ തന്റെ തീരുമാനമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. ആ ദൃശ്യങ്ങൾ കാണാം. അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി അദ്ദേഹത്തിന്റെ കാറിലേക്ക് കയറുന്നതാണ്. അദ്ദേഹം തിരിച്ച് മടങ്ങുന്നത് തന്നെയാണ് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വൈകാരികമായ പല പല രംഗങ്ങൾ ഗംഗാവലി, അതുപോലെ തന്നെ ഈ ശിരൂരും സാക്ഷ്യം വഹിച്ചു. ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ സാക്ഷികളാവുന്നത് ആ മാൽപ്പയുടെ വിടവാങ്ങലാണ്. ഇവിടെ നിന്നുള്ള തന്റെ രക്ഷാ ദൗത്യത്തിൽ നിന്നും പിന്മാറി താൻ അപമാനിതനായി ഇവിടെ നിന്നും തിരിച്ചു പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭരണകൂടത്തിന്റെ, ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും വലിയ അവഗണന അദ്ദേഹത്തിന് നേരിടുന്നുണ്ടായിരുന്നു. അത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഒരുപക്ഷെ 6 മണിക്കൊക്കെ ഇവിടെ എത്തി ഈ തെരച്ചിലിന് മുന്നോട്ടിറങ്ങാൻ പോകുമ്പോൾ അദ്ദേഹത്തെ അനുമതി നൽകാതെ 10 മണിവരെയൊക്കെ അയാൾ കാത്തിരിക്കുന്നതും ഒരു ഘട്ടത്തിൽ കാർവാർ MLA Satheesh അദ്ദേഹമായിരുന്നു അദ്ദേഹത്തിന് അനുമതി നൽകിയത്. സ്വന്തം അനുമതിയിൽ അങ്ങനെ ഇറങ്ങേണ്ട ഒരു അവസ്ഥയും നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ കൂടുതൽ താൻ അപമാനിതനാകുന്നു. കൂടുതൽ കൂടുതൽ വാഹനങ്ങൾ ഈ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും ഇത്തരത്തിൽ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെ ഇവിടെ നിന്നും മാറ്റി നിർത്തേണ്ടത് ഈ ഭരണകൂടത്തിന്റെ ആവശ്യമാണെന്ന തരത്തിലാണ് ഇപ്പോൾ മാൽപെ അത്തരത്തിലുള്ള വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ദൗത്യം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അവസാന ശ്രമത്തിലേക്ക് നടക്കുമ്പോഴാണ് അതിൽ പങ്കാളിയായ പ്രധാനപ്പെട്ട ഒരാൾ ഇപ്പോൾ ഇവിടെ നിന്നും ഇത്തരത്തിൽ തിരിച്ചു പോകുന്നത്, വളരെ വിഷമത്തോടു കൂടി തിരിച്ചു പോകുന്നത്. അദ്ദേഹത്തിന്റെ ആ യൂട്യൂബ് പേജ് നോക്കിയാൽ തന്നെ കാണാം. ആ വിഷമവും അദ്ദേഹം അവിടെ നിന്നും യാത്ര ഇരിക്കുന്നതും ഒക്കെ അവിടെ നിന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് വഴിവക്കിൽ വളരെ ദൂരം ഒരു സ്ഥലത്ത് പോയാണ് നമ്മൾ തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ കാണാനെത്തിയത്. അദ്ദേഹം ആ രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണവും അത് വളരെ വിഷമത്തോടുകൂടിയായിരുന്നു. ലോറി ഉടമ മനാഫും അദ്ദേഹത്തിനെ കാണാൻ പിന്തിരിപ്പിക്കാൻ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം തൽക്കാലം താൻ വീട്ടിലേക്ക് പോകുന്നു. ഇനി ജില്ലാ ഭരണകൂടം തിരിച്ച് അദ്ദേഹത്തെ ഇത്തരത്തിൽ വിളിക്കുകയാണെങ്കിൽ തിരിച്ചു വരുമോ എന്ന് അറിയില്ല. ഏതായാലും അദ്ദേഹം ഉറച്ച തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിലേറ്റവും പ്രധാനം ആ സ്വന്തം മറ്റു ചെലവുകൾ, അതായത് ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ മറ്റോ ഒന്നും അദ്ദേഹത്തിന് ചെലവുകളൊന്നും കൊടുത്തിരുന്നില്ല. സ്വന്തം ചെലവിലായിരുന്നു അദ്ദേഹം ഇവിടെ ഇത്തരത്തിൽ തെരച്ചിൽ നടത്തിയത്. ഈ തെരച്ചിലിന് എത്തിയതും ആ മനുഷ്യനെ അത്തരത്തിലുള്ള ഒരു മനുഷ്യനാണ് ഇപ്പോൾ ഇവിടെ നിന്നും തിരിച്ചയക്കുന്നത്. ഒരുപാട് ഇത്തരത്തിൽ ദുരന്തമുഖത്ത് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഒരാളാണ് അദ്ദേഹം. ആ രീതിയിൽ അദ്ദേഹത്തിന്റെ നേരത്തെയൊക്കെ നമ്മൾ ആ വാർത്തകളൊക്കെ നൽകിയതാണ്.
ശരി,
ഇവിടെ നിന്നും ഒരുപാട് ഇതിന്റെ സൂചനകൾ അദ്ദേഹം പുറത്തും എത്തിച്ചിരുന്നു.
തീർച്ചയായും എന്തായാലും ഈശ്വർ മൽപേ മടങ്ങുന്നത് ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ്.
രേണുക,
നമുക്കറിയാം, അർജുന്റെ കുടുംബം ഏറ്റവും പ്രതീക്ഷയർപ്പിച്ചത് ഈശ്വർ മൽപേയിലായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ നടന്ന തെരച്ചിലാണ് നിർണായകമായ ചില വാഹനത്തിന്റെ നിർണായകമായ ചില ഭാഗങ്ങൾ കണ്ടെത്തുകയും അത് കൂടുതൽ പ്രതീക്ഷ നൽകുകയും ചെയ്തത്. അർജുന്റെ അമ്മയ്ക്കും ഒപ്പം ലോകേഷിന്റെ വീട്ടുകാർക്കും നൽകിയ ഉറപ്പ് പാലിക്കാനായാണ് ഈശ്വർ മൽപേ വീണ്ടും തെരച്ചിലിൽ ഏർപ്പെട്ടത്. അദ്ദേഹം യാതൊരു തരത്തിലും ഏതെങ്കിലും തരത്തിൽ വരുമാനമുണ്ടാക്കാനോ അങ്ങനെയുള്ള ഒരു മാർഗവുമായിട്ടല്ല, സന്നദ്ധ സേവനം എന്ന നിലയിൽ മാത്രമാണ് ഈശ്വർ മൽപേ ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായത്. അർജുന്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പ്രകാരമാണ് മൽപേ അവിടെ എത്തിയത്. അർജുന്റെ കുടുംബത്തിന് ഏറ്റവും വിശ്വാസമുള്ളത് മൽപേയാണ്. ഈ മടങ്ങിപ്പോക്ക് ഈശ്വർ മാൽപേ അർജുന്റെ കുടുംബാംഗങ്ങളെ അറിയിച്ചിരുന്നു, അർജുന്റെ അമ്മയുമായി സംസാരിച്ചിരുന്നു.
ക്ഷമ കേൾക്കുന്നുണ്ട്. അടുത്ത എനിക്ക് എന്നെങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എനിക്ക് ഒരു ലെറ്റർ കൊടുത്താ, നിങ്ങൾ എപ്പോ വേണ തുടങ്ങാൻ ലെറ്റർ കൊടുത്താ തിരിച്ചു വരും. ഇൻഡിപെൻഡന്റ് വേണം, ഇല്ലെങ്കിൽ മേലെ വர കീഴെ പോകുന്ന അവർ പറയരുത്. ഞങ്ങൾക്ക് ലെറ്റർ കൊടുത്താൽ മതി അവർ.
ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ തിരിച്ചു വരും അല്ലേ?
ആ കണ്ടിപ്പാ ലെറ്റർ കൊടുക്കും. ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർക്ക് കൊടുക്കും. നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിങ്ങൾ എപ്പോൾ വേണം ഇറങ്ങ്, എപ്പോൾ വേണം തിരക്കിൽ പെടാന്ന്. പിന്നെ കീഴെ പോയിട്ട് മേലെ കീഴെ നമുക്ക് അഗ്രിമെന്റ് പണില്ല, പൈസ ഇല്ല, ഒന്നുമില്ല, ഫ്രീ ആയിട്ട് ചെയ്യാറുണ്ട് ഞങ്ങൾ.
ഇപ്പൊ MLA പറഞ്ഞാ നിൽക്കുവോ ഇവിടെ?
ഇല്ല, ഇപ്പൊ ഞങ്ങൾ പോകും, ഇപ്പൊ വീട്ടിലേക്ക് പോകും. ഇപ്പൊ വീട്ടിൽ പോയിട്ട് പറയാം, കുഴந்தைக்கு സുഖമില്ല.
ലെറ്റർ വേണം ഔദ്യോഗികമായി.
ആ പിന്നെ അവർ ലെറ്റർ കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അതിന് കണ്ടിപ്പാ ഒരു ലെറ്റർ കൊടുക്കട്ടെ.
ഔദ്യോഗികമായ ലെറ്റർ തരണം.
നിങ്ങൾ എപ്പോ വേണം തിരക്കിൽ പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വരും.
ഓക്കെ.
കണ്ടിപ്പാ
ഈശ്വർ മൽപേ മടങ്ങുന്നു.
ശരി പോനാ
ഈശ്വർ മൽപേ ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് മടങ്ങുന്നത്. സ്വതന്ത്രമായി തെരച്ചിലിന് സാധ്യമാകുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ അത് നേരത്തെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്.
അണ്ണാ.
ആ നിലയിൽ ബുദ്ധിമുട്ട് നേരിട്ടപ്പോഴാണ് ഇപ്പോൾ മടങ്ങിപ്പോകാനുള്ള തീരുമാനം മൽപേ എടുക്കുന്നത്.
അവർ നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഞങ്ങൾക്ക് ലെറ്റർ കൊടുക്കട്ടെ. ആർ SP sir നിരന്തരം ಮೊಬೈಲ್ ಕೊಡ್ಬೋದು. ಆಯ್ಕೆ ಮಂಡೆ ಈ ಹಿಂಗೆ ನೆರ್ಪಿನ ಮತ್ತೆ ಬರ್ತೀನಿ ನಿಗಲ.
ഈശ്വർ മാൽപേ
SP ಆಯ್ಕೆ ಏನ್ ಮಂಡೆ ಈ ನೆರ್ಪಿನಾಡೆ ಏನ್ ಮಲ್ಪುಜಿನತೆ ಇಂಕೆ ಏನ್ ಮಂಡೆ ನೆರ್ಪಿನ ಬರ್ತೀರು ನೆರ್ಪಿನಾಡೆ ಯಾನ್ ದೊಡ್ಡದೆಲ್ಲ ಬೋದಿನತೆ ಯಾನ್ ಫ್ರೀ ಮಲ್ಪಿರ ಬೋದಿನಿ ಆರ್ ಬಂದ್ಪಿನಿ ಈ ಮಲ್ಲ ಹೀರೋ ಆಪಿನ ಬರ್ತಿ ಇತ್ತೆ ಮುತ್ರ ಪೋಲಾಂಡೆ ಐಕೆ ಏನ್ ಮಂಡೆ.